നമസ്കാരം, ഇത് IBN MALAYALAM. അവസാനം കെ സി വേണുഗോപാൽ പുലിയായി. ലോക്സഭയിൽ മോദിക്കും അദാനിക്കുമെതിരെ രൂക്ഷ വിമർശനവുമായി കെ സി വേണുഗോപാൽ രംഗത്തെത്തി. നരേന്ദ്രമോദി സർക്കാരിന്റെ നയങ്ങൾ രാജ്യത്തെ സാമ്പത്തിക അടിത്തറ തകർക്കുകയാണെന്നും രാജ്യത്തെ ഓഹരി വിപണി നിയന്ത്രണ ഏജൻസിയായ സെബി ഉൾപ്പെടെയുള്ള റെഗുലേറ്ററി സംവിധാനങ്ങളുടെ പ്രവർത്തനം നിഷ്പക്ഷവും സുതാര്യവുമാക്കണമെന്നും കെ സി വേണുഗോപാൽ ലോക്സഭയിൽ ആവശ്യപ്പെട്ടു. സെബി ചെയർപേഴ്സൺ മാധബി പുരി ബുച്ചിനെതിരെ ഗുരുതര സാമ്പത്തിക ക്രമക്കേട് ആരോപണങ്ങൾ ഉയർന്നിട്ടും അവർക്കെതിരെ ധനമന്ത്രാലയം നടപടിയെടുക്കാത്തത് എന്തുകൊണ്ടാണ്? കെ സി വേണുഗോപാൽ ചോദിച്ചു. ഇന്ത്യയുടെ സാമ്പത്തിക ഭദ്രത തകർക്കുന്ന ആരോപണങ്ങളിൽ നടപടിയെടുക്കുന്നതിൽ കേന്ദ്രമന്ത്രി പരാജയമായിരിക്കുന്നു എന്നും കെ സി വേണുഗോപാൽ കുറ്റപ്പെടുത്തി. സർക്കാരിന്റെയും സെബി ചെയർപേഴ്സന്റെ താൽപര്യം അദാനിയെ സഹായിക്കുക മാത്രമാണെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. രാജ്യത്തിന്റെ സമ്പത്ത് അദാനിക്ക് തീരചെയ്യുകയാണ്. ഒട്ടേറെ ഗുരുതര ആരോപണങ്ങൾ ഉയർന്നിട്ടും അദാനിക്കെതിരെ മോദി ഭരണകൂടം ഒരു ചെറുവിരൽ പോലും അനക്കുന്നില്ല. ഹിൻഡൻബർഗ് റിപ്പോർട്ട് ഉൾപ്പെടെ അദാനി ഗ്രൂപ്പ് നടത്തിയ ഓഹരി ക്രമക്കേടുകളിൽ സെബി എന്ത് നടപടി സ്വീകരിക്കുമെന്ന് മോദി സർക്കാർ പാർലമെന്റിനെയും ജനങ്ങളെയും അറിയിക്കണമെന്നും കെ സി വേണുഗോപാൽ ആവശ്യപ്പെട്ടു. വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുടെ വയബിലിറ്റി ഗ്യാപ് ഫണ്ട് ഗഡുക്കളായി തിരിച്ചടയ്ക്കാൻ കേരള സർക്കാരിനോട് ആവശ്യപ്പെട്ടത് അനീതിയാണെന്നും അദ്ദേഹം പറഞ്ഞു. News desk, IBN Malayalam.